ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ചാവക്കാട് നഗരസഭയുടെ 2023-24 വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5.50 ലക്ഷം വകയിരുത്തിയിട്ടുള്ള വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നു. നഗരസഭാ കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ എൻ.കെ അക്ബർ എം.എൽ.എ ഉദ്ഘാടനം നിർവഹിച്ചു. 38 അംഗൻവാടികൾക്ക് അടുക്കള ഉപകരണങ്ങൾ വിതരണം ചെയ്യൽ, വയോജനങ്ങളായ കിടപ്പ് രോഗികൾക്ക് പോഷകാഹാര കിറ്റ് പദ്ധതി പ്രകാരം തെരഞ്ഞെടുത്ത 91 ഗുണഭോക്താക്കൾക്ക് പോഷകാഹാര കിറ്റ് വിതരണം തുടങ്ങിയ പദ്ധതികളുടെ ഉദ്ഘാടനമാണ് നടന്നത്. നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അധ്യക്ഷയായിരുന്നു. ചാവക്കാട് ഐസിഡിഎസ് സൂപ്പർവൈസർ രാജതി കൃഷ്ണൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഷാഹിന സലീം, പ്രസന്ന രണദിവെ, ബുഷറ ലത്തീഫ്, അഡ്വക്കേറ്റ് മുഹമ്മദ് അൻവർ, കൌൺസിലർമാരായ എം.ആർ. രാധാകൃഷ്ണൻ, കെ.വി. സത്താർ എന്നിവർ സംസാരിച്ചു. വൈസ് ചെയർമാൻ കെ.കെ. മുബാറക് സ്വാഗതവും നഗരസഭാ സെക്രട്ടറി എം.എസ്. ആകാശ് നന്ദിയും പറഞ്ഞു.
ലിസ്റ്റിൽ നിന്ന് അവരെ മുകളിലോട്ട് ഉയർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ബൃഹത്തായ പദ്ധതി നമ്മുടെ സംസ്ഥാനത്താകെ നടക്കുന്നുണ്ട്. നമ്മുടെ നഗരസഭയിൽ അതിദരിദ്രരാണ് എത്രയാണ്? 82 പേരാണ്. അപ്പൊ അതിലെ കുറച്ചാളുകൾക്ക് നമ്മളിപ്പോ പോത്തുംകുട്ടീനെ കൊടുത്തു, അല്ലേ? ആടിനെ കൊടുത്തു. അവരെ അതിദരിദ്രത്തിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോ ആ പദ്ധതി നമ്മൾ നന്നായി ഫലപ്രദമായി നമ്മുടെ നഗരസഭാ പ്രദേശത്ത് നന്നായി സംഘടിപ്പിക്കേണ്ടതായിട്ടുണ്ട്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.